സമാധാനമായിട്ട് പറ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞതാണ്. അവന്മാർ കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കാൻ പറയും.
ഇവിടെ ഒരു അത്യാഹിതമുണ്ടായ ജനങ്ങൾ
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ച ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
മന്ത്രി പറയും
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്തത് മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങളതിൻ്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല, ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
വയലേഷൻ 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 എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനം
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്.
പെയ്ഡ് സർവീസ് അല്ലേ?
ടോയ്ലറ്റ് അല്ല, അത്
സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
വസ്തുക്കൾ മുഴുവൻ റോഡിലാണ് മാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ ഏതാ
ഇത് നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം? ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടതിനെ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള് അല്ല, അതെ, നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു കേക്കു, ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നത്, അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
K S R T C ബിൽഡിങ്ങിനേ ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ല.
മുനിസിപ്പാലിറ്റി എത്രയോ തവണ
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
നമ്മൾ വയലേഷൻ
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞതാണ്. അവന്മാർ കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കാൻ പറയും.
ഇവിടെ ഒരു അത്യാഹിതമുണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും അല്ല.
എത്രയോ തവണ
കേക്കൂ കേക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ?
പ്രതിഷേധിക്കണ്ട അനിയ, അനിയ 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 കേക്ക്, അല്ല അനിയനോട് ഞാനൊരു മന്ത്രി, ഞാനാണ് മന്ത്രി, ഞാനാണ് മന്ത്രി, അല്ല ഞാനാണ് മന്ത്രി.
അഞ്ചു വർഷമായിട്ട്
ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരിലോ എനിക്ക് തന്നിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ബസ് സ്റ്റാൻഡിൽ ശൗചാലയമില്ല.
അല്ല ഉണ്ടോ? ഞാൻ ചോദിച്ചു. അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അങ്ങനെ
എത്ര സമരം ചെയ്തു? ഈ ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും? അത് മന്ത്രിനെ പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അത് ഞാൻ
ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും?
നിവേദനം.